വാഗമൺ കൈതപ്പതാലിൽ പുലിയിറങ്ങിയതായ അഭ്യൂഹം. ഇന്നലെ രാത്രി പുലി റോഡ് മുറിച്ചു കടക്കുന്നത് വാഹനത്തിലെ ഡ്രൈവർമാരാണ് കണ്ടത്. വിവരമറിഞ്ഞ് പഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്തുവാനായില്ല.
വാഗമൺ കൈതപ്പതാലിൽ തിങ്കളാഴ്ച രാത്രിയാണ് പുലി ഇറങ്ങിയതായി അഭ്യൂഹമുണ്ടായത്. മൂൺമലയുടെ അടിഭാഗത്ത് ഗോൾഡൻ വാലി ഭാഗത്തു നിന്നും കൈതപ്പതാലിലേക്ക് റോഡിനു കുറുകെ ചാടിപ്പോകുന്ന നിലയിലാണ് പുലിയെ കണ്ടത്. തിങ്കളാഴ്ച രാത്രി ഏഴ് മുപ്പതോടെ ചോറ്റുപാറയിലേക്ക് കാറിൽ പോവുകയായിരുന്ന രണ്ട് യുവാക്കളാണ് പുലിയെ കണ്ടത്. കൈതപ്പതാലിൽ നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്ന ജനവാസ മേഖലയായതിനാൽ സംഭവം വലിയ ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. വിവരമറിഞ്ഞ ഉടൻ പഞ്ചായത്ത് പ്രതിനിധികളും പൊതുപ്രവർത്തകരും പോലീസും സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. രാത്രിയായതുകൊണ്ടും കനത്ത മഴയും മഞ്ഞും ഉള്ളതുകൊണ്ടും തിരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചു. പ്രദേശവാസികൾക്ക് പോലീസും പഞ്ചായത്ത് അധികൃതരും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Idukki vision news, Vagamon.